Hello friends, welcome to Shama'sRecipeBox. എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല അടിപൊളി koonthal റോസ്റ്റിൻ്റെ റെസിപ്പിയായിട്ടാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ റോസ്റ്റ് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയാലോ? വരൂ, നമുക്ക് റെസിപ്പിയിലോട്ട് പോവാം. ആദ്യം തന്നെ ഞാനൊരു പാത്രം സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായി വരുമ്പോൾ ഇതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ ഇതിലോട്ട് ചേർക്കുന്നത് രണ്ട് ചെറിയ സവാള നീളത്തിൽ അരിഞ്ഞെടുത്തതാണ്. ചെറിയ സവാള മതി, ഇനി വലുതൊക്കെ ആണെങ്കിൽ ഒന്നെടുത്താൽ മതിയാവും. സവാളയുടെ അളവ് കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ koonthal റോസ്റ്റിനൊരു മധുരമായിരിക്കും. ഇനി നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കണം. സവാള പെട്ടെന്ന് വാടി കിട്ടുന്നതിനായി നമുക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ കളറൊന്ന് മാറിയിട്ടുണ്ട്. നമുക്കിനി ഇതിലോട്ട് ഒരു ഒന്നര ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചതച്ചത് ചേർക്കുന്നുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളിയും കൂടി ചതച്ചെടുത്തതാണ് ഇത്. നമ്മളിതുപോലെ റോസ്റ്റൊക്കെ തയ്യാറാക്കുമ്പോൾ സവാള വഴറ്റിയെടുക്കുമ്പോൾ നമ്മൾ നോൺ സ്റ്റിക്ക് പാത്രത്തിലല്ല തയ്യാറാക്കുന്നതെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് സവാള വഴറ്റിയ ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അതല്ലാതെ നമ്മൾ ഡയറക്റ്റ് ഓയിലിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ തന്നെ അത് പെട്ടെന്ന് കരിഞ്ഞു പോവും. അതിലോട്ട് ഞാനൊരു മൂന്നോളം പച്ചമുളക് നെടുകെ കീറിയതൊന്ന് ചേർക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇത് പാകത്തിന് വാടി കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇതിലോട്ട് ആവശ്യമായ മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂണിനടുത്ത് മല്ലിപ്പൊടി ഇവയാണ് ചേർക്കുന്നത്. ഇനി ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി വരുന്നത് വരെ വഴറ്റിയെടുക്കാം. പച്ചമണമൊക്കെ മാറി വന്നു കഴിഞ്ഞാൽ നമുക്കിതിലോട്ട് തക്കാളി ചേർക്കാം. നന്നായി പഴുത്ത രണ്ട് വലിയ തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ഇതിലോട്ട് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വേവിച്ചെടുക്കണം. തക്കാളി പെട്ടെന്ന് വെന്ത് കിട്ടാനായിട്ട് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാവേ. ഇടയ്ക്കൊന്ന് തുറന്നു കൊടുത്ത് ഇളക്കി കൊടുക്കാനും മറക്കല്ലേ. നന്നായിട്ട് വെന്തുടഞ്ഞ് വരുന്നത് വരെ വേവിച്ചെടുക്കണം. ഇപ്പോൾ തക്കാളിയെല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പെല്ലാം ചെക്ക് ചെയ്ത് നോക്കി ആവശ്യമെങ്കിൽ ചേർക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ ഉപ്പിൻ്റെ അളവ് നല്ല കറക്റ്റായിട്ട് കിട്ടിക്കോളും. ഇനി ഇതിലോട്ട് ക്ലീൻ ചെയ്തെടുത്ത koonthal ചേർത്ത് കൊടുക്കാം. ഇത് ഏകദേശം ഒരു അഞ്ഞൂറ് ഗ്രാമോളം കാണും. koonthal നമ്മൾ എത്ര ഡ്രൈ ചെയ്തെടുത്താലും അതിൽ വാട്ടർ കണ്ടൻറ്റ് ഉണ്ടാവും. അതുകൊണ്ട് നമ്മൾ എക്സ്ട്രാ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ടതില്ല. ഇത് തന്നാലെ വെള്ളം ഇറങ്ങി വന്നോളും. നന്നായി മിക്സ് ചെയ്തെടുത്ത് ഈ മസാലയൊക്കെ കൂന്തലിൻ്റെയൊക്കെ എല്ലാ ഭാഗത്തും എത്തിയെന്ന് ഉറപ്പ് വരുത്തിയ ശേഷം നമുക്ക് അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. അപ്പോൾ ഈ കൂന്തലിൽ നിന്ന് തന്നെ നല്ല രീതിയിൽ വെള്ളം ഇറങ്ങി വന്ന് നല്ല നന്നായിട്ട് വെന്ത് കിട്ടിക്കോളും. കൂന്തലായാലും ഒരുപാടിട്ട് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒരു മൂന്നാല് മിനിറ്റ് വെന്താൽ തന്നെ നല്ല കറക്റ്റായിട്ട് കിട്ടിക്കോളും. അതല്ലാന്നുണ്ടെങ്കിൽ റബ്ബർ പോലെ ആയിപ്പോവും. ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട്. നന്നായിട്ട് വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് തുറന്ന് വെച്ചിട്ട് ഇതിൻ്റെ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കാം. koonthal കറക്റ്റായിട്ട് വെന്തെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരെ ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് വെള്ളം വറ്റിച്ചെടുക്കാവേ. ഇതിൻ്റെ വെള്ളമായാലും പെട്ടെന്ന് തന്നെ വറ്റി കിട്ടിക്കോളും. ഇപ്പോൾ നമ്മുടെ കൂന്തലിലെ വെള്ളമൊക്കെ വറ്റി നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്ത് ഒരു സെർവിങ് ബൗളിലോട്ട് മാറ്റാം.
എത്ര എളുപ്പത്തിലാണല്ലേ നമ്മൾ ഈ koonthal roast തയ്യാറാക്കിയെടുത്തത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കണേ. ഒത്തിരി ആളുകൾ koonthal recipe തയ്യാറാക്കാൻ മടിക്കുന്നത് ക്ലീൻ ചെയ്യാൻ അറിയാനായിട്ടാണ്. koonthal എങ്ങനെ ക്ലീൻ ചെയ്യാമെന്നുള്ള വീഡിയോ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വേണമെങ്കിൽ ഇതിൽ ഐക്കാർട്ടിൽ കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഇനി koonthal ലഭിക്കുമ്പോൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണേ. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയായിട്ട് കാണാം. Thank you.